രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ അത് മുഖ്യമന്ത്രിയാകട്ടെ പ്രധാനമന്ത്രിയാകട്ടെ പ്രസിഡന്റ് ആകട്ടെ ഗവർണർ ആകട്ടെ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെയും ദേശത്തിൻ്റെയും പൊതു തലവന്മാരാണ് അവർ രാജ്യത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കും ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്കുമായി എന്താ എന്താ പിടിക്കാം ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഈ ഈ യാത്രയിൽ പല സ്ഥലങ്ങളിൽ മതമേലധ്യക്ഷന്മാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവർ പലരും പോയി സംബന്ധിച്ചിരുന്നു പ്രധാനമന്ത്രി ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ വിളിച്ച് അതിൽ ഏതാനും മേലധ്യക്ഷന്മാർ സംബന്ധിച്ചതിനെക്കുറിച്ച് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിരുത്തരവാദിത്വപരമായ ഒരു പ്രസ്താവന നടത്തി എന്നത് ഞങ്ങളെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു അത് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ കെ സി ബി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തോട് സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുന്നത് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കേണ്ടതാണ് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കുന്നതുവരെ സർക്കാരുമായിട്ടുള്ള മറ്റ് പരിപാടികളിലെ ഗുണപരമായ പൊതുസമീപനത്തിൽ ഞങ്ങൾ വിട്ടുനിൽക്കും സർക്കാരിനെപ്പോഴും ഏത് സർക്കാർ ഭരിച്ചാലും ഗുണപരമായ പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് കേരളത്തിലെ സഭകൾക്കുള്ളത് പ്രത്യേകിച്ച് കേരള കത്തോലിക്ക സഭയ്ക്കുള്ളത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഒരു സാഹചര്യം സാംസ്കാരിക വകുപ്പ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് അതുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇക്കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പ്രസ്താവന എത്രയും വേഗം പിൻവലിക്കണമെന്നതാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആവശ്യം അത് ഞാൻ അറിയിച്ചോളുന്നു സർക്കാരിന്റെ നിലപാടാണോ അല്ലയോ എന്ന് അദ്ദേഹം തന്നെയാണ് വെളിപ്പെടുത്തേണ്ടത് ഞങ്ങൾ കേട്ടത് മന്ത്രി സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ വാക്കാണ് അത് ആരുടേതാണ് എന്ന് വെളിപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന്റെ ചുമതലയാണ് അല്ല നമുക്ക് ഓരോ നാളത്തെ നാളെ കേരള മുഖ്യമന്ത്രി ന്യൂ ഇയർ ക്രിസ്മസ് ഒരു ആഘോഷത്തിലായി ഇവിടുത്തെ പൗരപ്രമുഖരെ വിളിച്ചിട്ടുണ്ട് ഈ നാട്ടിലെ എല്ലാ വിഷയങ്ങളും നാളെ അവിടെ ചർച്ച ചെയ്യുമോ ഇല്ലല്ലോ അപ്പോൾ ഓരോ കാര്യത്തിന് വിളിക്കുമ്പോൾ അതിൻ്റെതായ പ്രത്യേകതയുണ്ട് അപ്പോൾ സംഭാഷണവും സമ്പർക്കവും സമീപനവുമാണ് എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നിർണ്ണയിക്കാൻ സാധിക്കുന്ന ഘടകങ്ങൾ അതുകൊണ്ട് അത് അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും അതുകൊണ്ട് ഈ കാര്യത്തിലുള്ള ഞങ്ങൾക്കെല്ലാം ഉള്ള വലിയ അമർഷം വലിയ വേദന കേരള സർക്കാരിനെ ഞങ്ങൾ അറിയിക്കുന്ന കാരണം സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് ഇത് സംസാരിച്ചിരിക്കുന്നത്